ശങ്കരാചാര്യരടക്കം ഇരുപത്തിയേഴ് വിശിഷ്ടരുടെ വിഭിന്ന പഠനങ്ങൾ തെളിയിക്കുന്നത് ഹിന്ദുകുല നാരായ വേരായ SanatanDharma നിലച്ചെന്നത്രേ. പത്ത് പുരുഷന്മാരാൽ പത്ത് മക്കളെ പ്രസവിച്ച സ്ത്രീയുടെ പത്ത് മക്കളുടെയും പെറ്റമ്മ ഒറ്റയാളാണെന്നതുപോലെ പ്രസ്തുത പത്ത് മക്കളുടെ പിതാക്കന്മാരും ഒറ്റയാൾ വീതം തന്നെയായിരിക്കും. ഒറ്റ പ്രസവത്തിൽ മൂന്ന് മക്കളെ പ്രസവിച്ച ബ്രിട്ടനിലെ ഒരു സ്ത്രീയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പിതാവ് ഒരാളും മൂന്നാമത്തെ കുഞ്ഞിന്റെ പിതാവ് മറ്റൊരാളുമാണെന്ന് ഡി എൻ എ ടെസ്റ്റിലൂടെ തെളിഞ്ഞിരുന്നു. ഇതിന് ശാസ്ത്രീയ കാരണവുമുണ്ട്. സ്ത്രീക്ക് ഒറ്റ പ്രസവത്തിൽ ഒന്നിലധികം മക്കൾ പിറക്കുമെങ്കിലും പക്ഷേ ഒരിക്കലും ഒരു കാരണവശാലും ഒന്നിലധികം പുരുഷന്മാരാൽ ഒരു കുഞ്ഞു പിറക്കില്ല. അതായത് ഏതെങ്കിലും തരത്തിലോ തലത്തിലോ ഒന്നിലധികമുണ്ടായാൽ അത് സത്യമല്ല തന്നെ, തീർച്ചയായും അത് അസത്യം തന്നെയത്രേ. എങ്കിൽ അപ്പോൾ അദ്വൈത സിദ്ധാന്തി ആദി ശങ്കരാചാര്യരടക്കം ഇരുപത്തിയേഴ് ശ്രേഷ്ഠ ഹൈന്ദവാചാര്യരുടെ സനാതന ധർമ്മപര പഠനങ്ങൾ വിഭിന്നങ്ങളായതിൽ നിന്നും തെളിയുന്നത് വേദകാലത്ത് പ്രശോഭിച്ചിരുന്ന ഹിന്ദുകുല നാരായ വേരായ SanatanDharma നിലവിലില്ലെന്നും അയ്യായിരം കൊല്ലം മുന്നേ വേദകാലത്തോടെ നിലച്ചെന്നുമത്രേ. ഈ വലിയ സത്യം തിരിച്ചറിയാനും വിലയിരുത്താനും ഹൈന്ദവ ആത്മീയ മണ്ഡലത്തിലെ പുകൾപെറ്റ ഇരുപത്തിയേഴ് ശ്രേഷ്ഠ ആചാര്യർ പറഞ്ഞതായ സനാതന ധർമ്മപര വിഭിന്ന പഠനങ്ങൾ കേട്ടാലും, രാമായണം രചിച്ച വാൽമീകി മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും,
ആത്മീയവും ധാർമ്മികവുമായ വഴികാട്ടിയും ശ്രീരാമ ജീവിത ദർശനത്തിലൂടെ ധർമ്മവും സദാചാര ജീവിത പ്രാധാന്യവും പഠിപ്പിക്കുന്നതുമായ രാമായണത്തിലടങ്ങിയ തത്വസംഹിതകളാണ് SanatanDharma.
BhaktiYoga പ്രഭാവനായ നാരദ മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും,
ഭക്തിയാൽ ദൈവികത കൈവരിക്കുന്നതിന് ഏറ്റവും എളുപ്പവും നേരിട്ടുള്ളതുമായ മാർഗമായ നാരദ ഭക്തിസൂത്രം മുഖേന ശുദ്ധഭക്തിയുടെ തത്വങ്ങൾ പരിപാലിക്കലും യഥാർത്ഥ ഭക്തിയുടെ ഗുണങ്ങൾ അനുഭവിക്കലുമത്രേ SanatanDharma.
അഗ്രഗണ്യ പുരാതന ഋഷിയായ അഗസ്ത്യ മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും,
വൈദ്യശാസ്ത്രവും ജ്യോതിഷവും ആത്മീയ ആചാരങ്ങളുമടക്കം സുഗമ ജീവിതഗതിക്കുതകുന്ന ഉപദേശങ്ങളടങ്ങിയ അഗസ്ത്യ സംഹിത പ്രകാരം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കലും ധർമ്മതത്വങ്ങൾ പരിപാലിക്കലുമത്രേ SanatanDharma.
ഋഗ്വേദരത്നമായ ഗായത്രി മന്ത്രം രചിച്ച വിശ്വാമിത്ര മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും,
ബുദ്ധിയെ പ്രകാശിപ്പിക്കാനും സത്യത്തിലേക്കും നീതിയിലേക്കും നയിക്കാനും ദൈവിക പ്രകാശത്തെ ആവാഹിക്കാനും കഴിയുന്ന ശക്തമായ വേദമന്ത്രങ്ങളാൽ ജീവിതം പ്രശോഭിപ്പിക്കലാണ് SanatanDharma.
വേദാന്ത കുലപതി യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും,
ബൃഹദാരണ്യോപനിഷത്തിലെ യാജ്ഞവൽക്യ ദർശനപ്രകാരം പാരമാർത്ഥിക സ്വഭാവവും ആത്മസംയമനവും ആത്യന്തിക വിമോചനവും അദ്വൈത തത്വചിന്തയും കൈക്കൊള്ളലും സ്വജീവിതത്തിൽ പരിപാലിക്കലുമത്രേ SanatanDharma.
യോഗവസിഷ്ഠം രചിച്ച വസിഷ്ഠ മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും,
പ്രപഞ്ചം, മനസ്സ്, വിമോചനത്തിലേക്കുള്ള മാർഗം എന്നിവയുടെ സമഗ്രമായ ദർശനത്തിലൂടെ ലോകം ബോധത്തിന്റെ ഒരു പ്രൊജക്ഷനാണെന്നും ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്നും പഠിപ്പിക്കുന്ന ഒന്നാണ് SanatanDharma.
യോഗസൂത്രം രചിച്ച Patanjali മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും.
മനോവാക്കായങ്ങളിലൂടെ അച്ചടക്കവും ധാർമ്മിക പെരുമാറ്റവും ധ്യാനവും സുപ്രധാന്യമാക്കിക്കൊണ്ട് മനസ്സിന്റെ ഏറ്റക്കുറച്ചിലുകളുടെ വിരാമവുമായ അഷ്ടാംഗ യോഗാഭ്യാസത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാവുന്ന മാർഗമാണ് SanatanDharma.
സർവജ്ഞ പീഠമേറിയ അദ്വൈത വേദാന്തി AdiShankaracharya പറഞ്ഞ SanatanDharma കേട്ടാലും.
അദൃശ്യമായ ബ്രഹ്മം മാത്രമാണ് സത്യം. ദൃശ്യമായ പ്രപഞ്ചം തികച്ചും മിഥ്യയാണ്. ആത്മാവ് ബ്രഹ്മമാണെന്ന SanatanDharma അദ്വൈത വേദാന്തത്തിന്റെ ദ്വൈത ദർശനമാണ്.
ആര്യ സമാജ സ്ഥാപകനായ സ്വാമി ദയാനന്ദ സരസ്വതി പറഞ്ഞ SanatanDharma കേട്ടാലും.
സത്യവും അഹിംസയും അനുകമ്പയും അധിഷ്ഠിതമായതും അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ഉറവിടവുമായ വേദങ്ങളെ നീതിനിഷ്ഠമായ ജീവിതത്തിന്റെ അടിത്തറയാക്കിക്കൊണ്ട് വേദോപദേശങ്ങളെ പുനരുജ്ജീവിപ്പിക്കലും വൈദിക തത്വങ്ങൾ അടിസ്ഥാനമാക്കിയ സാമൂഹിക പരിഷ്കരണവുമാണ് SanatanDharma.
ശ്രേഷ്ഠ സന്യാസി രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞ SanatanDharma കേട്ടാലും.
എല്ലാ മതങ്ങളും സത്യാധിഷ്ഠിതവും അനേകം വിശ്വാസങ്ങളാലും നിരവധി മാർഗങ്ങളാലും ദൈവികതയിലേക്കുള്ള ഐക്യം തിരിച്ചറിയുകയും സ്നേഹവും ഭക്തിയും അറിവും മുഖേന സത്യാന്വേഷണത്തെ പ്രോത്സാഹിപ്പിക്കലുമാണ് SanatanDharma.
പാശ്ചാത്യർക്ക് ഹൈന്ദവ മഹിമ പരിചയപ്പെടുത്തിയ സ്വാമി Vivekananda പറഞ്ഞ SanatanDharma കേട്ടാലും.
യുഗങ്ങളുടെ ആത്മീയ ജ്ഞാനത്തിന്റെ മൂർത്തിഭാവവുമായ എല്ലാ അസ്തിത്വത്തിന്റെയും ആത്മാവിന്റെയും ദൈവികതയുടെയും ഐക്യത്തെ പഠിപ്പിക്കുന്നതും ആയതിന്റെ തത്വങ്ങൾ സാർവത്രികവും ശാശ്വതവും എല്ലാ മനുഷ്യരാശിക്കും പ്രസക്തവുമായ ശാശ്വത മതമാണ് SanatanDharma.
നോബൽ സമ്മാന ജേതാവായ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ SanatanDharma കേട്ടാലും.
ഇന്ത്യയുടെ സംസ്കാരത്തിലും ബോധത്തിലും അഗാധമായ സ്വാധീനം ചെലുത്തുന്നതും ജീവിതത്തിന്റെ എല്ലാ രൂപങ്ങളിലും ഈശ്വരനെ കാണാനും ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി പരിശ്രമിക്കാനും മനുഷ്യരെ പഠിപ്പിക്കുന്നതുമായ ആദർശങ്ങളും തത്വചിന്തകളുമാണ് SanatanDharma.
ക്രിയാ യോഗാചാര്യൻ പരമഹംസ യോഗാനന്ദ പറഞ്ഞ SanatanDharma കേട്ടാലും.
ധ്യാനത്തിലൂടെയും ആന്തരിക കൂട്ടായ്മയിലൂടെയും ദൈവത്തിലേക്ക് നേരിട്ട് സമീപിക്കുന്നതിന് കഴിയുന്നതും ഭഗവത്ഗീതയിൽ പ്രതിപാദിക്കുന്ന ക്രിയായോഗ ശാസ്ത്രത്താൽ ഒരാളുടെ ദൈവിക സ്വഭാവം രൂപീകരിക്കുന്നതിനുതകുന്ന സുപ്രധാന പരിശീലനമാണ് SanatanDharma.
പരമഹംസ യോഗാനന്ദയുടെ ഗുരുവായ ശ്രീ യുക്തേശ്വർ ഗിരി പറഞ്ഞ SanatanDharma കേട്ടാലും.
സകല മതങ്ങളുടെയും ഐക്യവും സകല ജീവജാലങ്ങളുടെയും പരസ്പര ബന്ധവും ഉൾക്കൊള്ളാനാകുന്നതും ആത്മസംയമനത്തിലൂടെയും ആത്മീയ പരിശീലനത്തിലൂടെയും ആത്യന്തിക ലക്ഷ്യമായ ഈശ്വര സാക്ഷാത്കാരമാണ് SanatanDharma.
ആധുനിക ഋഷി ശ്രീ രമണ മഹർഷി പറഞ്ഞ SanatanDharma കേട്ടാലും.
ശരീരത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന മറ്റൊന്നിനെ അന്വേഷിക്കാതെ മനുഷ്യരാശിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സഹായം ആത്മസാക്ഷാത്കാരമാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് അസ്തിത്വത്തിന്റെ ഏകത്വം തിരിച്ചറിയാനുതകുന്ന മാർഗമത്രേ SanatanDharma.
ഇസ്കോൺ സ്ഥാപകൻ സ്വാമി പ്രഭുപാദർ പറഞ്ഞ SanatanDharma കേട്ടാലും.
ആത്മാവിന്റെ ശാശ്വത അധിനിവേശമായ കൃഷ്ണാവബോധം ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും മുഖേന ദൈവമായ ശ്രീകൃഷ്ണനുമായുള്ള ശാശ്വതമായ ബന്ധം സാക്ഷാത്കരിക്കലാണ് SanatanDharma.
മഹാതത്വചിന്തകനായ ശ്രീ അരബിന്ദോ പറഞ്ഞ SanatanDharma കേട്ടാലും.
അസ്തിത്വത്തിന്റെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയുള്ളതും ഏതെങ്കിലും പിടിവാശിയാലോ സ്ഥിരവിശ്വാസത്താലോ അല്ലാത്തതും ആത്മാവിന്റെ സത്യത്താലും പ്രപഞ്ചത്തിലെ അതിന്റെ അനുഭവത്താലോ അധിഷ്ഠിതമായതും ആത്മീയവും ധാർമ്മികവും ശാരീരികവും മാനസികവുമായ നിയമങ്ങൾ ഉൾപ്പെടുന്നതും ആത്മീയാനുഭവത്തിന്റെ അഗാധമായ സത്യങ്ങളിൽ വേരൂന്നിയ ജീവിതത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളുന്നതുമായ ശാശ്വത മതമാണ് SanatanDharma.
അതീന്ദ്രിയ ധ്യാനാചാര്യൻ മഹർഷി മഹേഷ് യോഗി പറഞ്ഞ SanatanDharma കേട്ടാലും.
വ്യക്തിയെയും പ്രപഞ്ചത്തെയും നിലനിർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ശാശ്വത തത്വങ്ങളാൽ ഐക്യവും സമാധാനവും സംതൃപ്തിയും കൈവരിക്കാൻ കഴിയുന്നതായ ജീവിതത്തെക്കുറിച്ചുള്ള അറിവുകളാണ് SanatanDharma.
ഭഗവത്ഗീതാചാര്യനായ സ്വാമി ചിന്മയാനന്ദ പറഞ്ഞ SanatanDharma കേട്ടാലും.
തന്നിലെ ദൈവികത കണ്ടെത്തുന്നതിനും വ്യക്തികളെ നയിക്കുന്നതിനും ഉതകുന്ന ഭഗവത്ഗീതയും ഉപനിഷത്തുകളും പഠിപ്പിച്ചുകൊണ്ട് ആത്മീയ വളർച്ചയ്ക്കും ആത്മസാക്ഷാത്കാരത്തിനും മാർഗരേഖയായ ആത്മീയ പാരമ്പര്യമത്രേ SanatanDharma.
സ്വാമി ചിന്മയാനന്ദയുടെ ഗുരുവായ സ്വാമി തപോവൻ മഹാരാജ് പറഞ്ഞ SanatanDharma കേട്ടാലും.
ആത്മീയ ഗ്രന്ഥങ്ങളിലെ ആഴത്തിലുള്ള ധാരണയും ആസകല അച്ചടക്കപ്പെടുത്തിയ ജീവിതവും ദൈവഭക്തിയാൽ ആന്തരിക സമാധാനത്താലും ആത്യന്തികമായ വിമോചനത്താലും നയിക്കുന്നതിന് ആത്മീയമായി കേന്ദ്രീകരിച്ച് ജീവിക്കലാണ് SanatanDharma.
ഇന്റഗ്രൽ യോഗ സ്ഥാപകൻ സ്വാമി സച്ചിദാനന്ദ പറഞ്ഞ SanatanDharma കേട്ടാലും.
യോഗയും ധ്യാനവും അനുകമ്പയും ജീവിതത്തിൽ പരിശീലിച്ചുകൊണ്ട് തന്നിലെയും ചുറ്റിലെയും ദൈവിക സത്തയെ തിരിച്ചറിയുന്ന നിലയിൽ സകല ആത്മീയ മാർഗങ്ങളും ഒരേ സത്യത്തിലേക്കാണ് നയിക്കുന്നതെന്ന് സ്വജീവിതത്തിലൂടെ തിരിച്ചറിയലാണ് SanatanDharma.
സിദ്ധയോഗ മഹാഗുരു സ്വാമി മുക്താനന്ദ പറഞ്ഞ SanatanDharma കേട്ടാലും.
സിദ്ധയോഗാഭ്യാസങ്ങളിലൂടെ ധർമ്മത്തിന്റെ അന്തസത്ത തന്നിലെ ഈശ്വരീയതയെ ഉണർത്തിക്കൊണ്ട് കഴിയുന്ന ആന്തരിക പരിവർത്തനവും ആത്മസാക്ഷാത്കാരത്തിന്റെ ആനന്ദവുമാണ് SanatanDharma.
സ്വാമി രാമകൃഷ്ണ പറഞ്ഞ SanatanDharma കേട്ടാലും.
തീവ്രമായ ഭക്തിയും നിസ്വാർത്ഥ സേവനവും ധ്യാനവും മുഖേന ഈശ്വര സാക്ഷാത്കാരം നേടാനാകുന്നതും ഏതെങ്കിലും വിഭാഗത്താലോ സിദ്ധാന്തത്താലോ പരിമിതപ്പെടുത്താത്തതും സകല സത്യാന്വേഷണങ്ങളും ഉൾപ്പെടുന്നതുമാണ് SanatanDharma.
കവി സന്യാസി സ്വാമി രാമതീർത്ഥ പറഞ്ഞ SanatanDharma കേട്ടാലും.
ക്ഷേത്രങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ ഒതുങ്ങാത്തതും മനുഷ്യന്റെ അസ്തിത്വത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്നതും ഓരോ നിമിഷത്തിലും ദൈവികത കാണാനും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ജീവിതം നയിക്കാനും നമ്മെ പഠിപ്പിക്കുന്നതുമായ ജീവിതശാസ്ത്രമാണ് SanatanDharma.
ആത്മീയാചാര്യൻ സ്വാമി ശിവാനന്ദ പറഞ്ഞ SanatanDharma കേട്ടാലും.
ഏതെങ്കിലും പ്രത്യേക സംസ്കാരത്തിലോ കാലഘട്ടത്തിലോ ഒതുങ്ങാത്തതും എല്ലാ സത്യാന്വേഷികൾക്കും സാർവത്രിക മാർഗമായതും സ്നേഹവും അനുകമ്പയും ആത്മസാക്ഷാത്കാരവും മുഖേന പരമോന്നത ആദർശങ്ങളെ പ്രതിനിധീകരിക്കുന്നതുമായ ശാശ്വത മതമാണ് SanatanDharma.
മഹാവേദാന്തി ശ്രീ നിസർഗദത്ത മഹാരാജ് പറഞ്ഞ SanatanDharma കേട്ടാലും.
അഹംഭാവത്തെ മറികടക്കുന്നതിലൂടെ അനന്തവും ശാശ്വതവുമായ സ്വഭാവം സ്വയം അനുഭവിക്കാൻ കഴിയുമാറ് ശരീരത്തിന്റെയും മനസ്സിന്റെയും പരിമിതികൾക്കതീതമായ അന്തസത്തയായ യഥാർത്ഥ ആത്മസാക്ഷാത്കാരമാണ് SanatanDharma.
ജിദ്ദു കൃഷ്ണമൂർത്തി പറഞ്ഞ SanatanDharma കേട്ടാലും.
വഴിയില്ലാത്ത ഭൂമിയായ സത്യത്തെ ഏക വഴിയിലൂടെയോ ഏക മതത്തിലൂടെയോ ഏക വിഭാഗത്തിലൂടെയോ പ്രാപിക്കാൻ കഴിയാത്തതിനാൽ സ്വയം മനസ്സിലാക്കുന്ന ജ്ഞാനം പ്രാരംഭം മാത്രമായതിനാലും അവബോധത്തിലും ആന്തരിക സ്വാതന്ത്ര്യത്തിലും സത്യത്തിന്റെ നേരിട്ടുള്ള ധാരണയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കലും അത്രേ SanatanDharma.
പുകൾപെറ്റ ഇത്രയും ശ്രേഷ്ഠരായ ഹൈന്ദവാചാര്യർ പറഞ്ഞ സനാതനധർമ്മങ്ങളെല്ലാം തന്നെ തമ്മിൽ വിഭിന്നവും പ്രായോഗിക മനുഷ്യജീവിതത്തെ സ്പർശിക്കാത്തതും ഹിന്ദുകുല മുന്നേറ്റത്തിനോ നിലനിൽപ്പിനോ ഉതകാത്തതുമല്ലേ? ഇതിനാൽ ഈ പറഞ്ഞവയൊന്നുമല്ല അയ്യായിരം കൊല്ലം മുമ്പ് വരെ വേദകാലത്ത് നിലനിന്നിരുന്ന സനാതനധർമ്മമെന്ന സത്യവും തത്വവും ഇവിടെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രാക്ടിക്കലിന് കഴിയുന്ന തിയറി ഉണ്ടായാലല്ലേ, അനുഷ്ഠാനത്തിന് കഴിയുന്ന പ്രമാണം ഉണ്ടായാലല്ലേ ജീവിതപരമായ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതിന് മനുഷ്യർക്ക് കഴിയുകയുള്ളൂ. ഇതിനാൽ നിനക്ക് സകുടുംബ സർവൈശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ കഴിയുന്നതായ യഥാർത്ഥ അദ്വൈത SanatanDharma ഈ പറഞ്ഞവയിലേതുമല്ലെന്നും മറ്റൊന്നാണെന്നും തീർച്ചയല്ലേ? വേദകാലശേഷം അയ്യായിരം കൊല്ലത്തിനിടെ SanatanDharma ശരിയായി ഗ്രഹിച്ചതും പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും Gurubaba മാത്രവുമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് പോകാവുന്ന മെയിൻ റോഡരികിലാണ് പ്രത്യക്ഷ ദൈവമായ ഗുരുബാബയുടെ സന്നിധാനവും അന്ത്യശരണം ദക്ഷിണേശ്വര ക്ഷേത്രവും. You are your God YouTube ചാനലിലെ ഈ എപ്പിസോഡ് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.